എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ. ദാ അതിന് വേണ്ടിയിട്ട് ഇത്രയും ഉള്ളി എടുത്തിട്ടുണ്ട്. അതായത് ഒരു പിടി ഉള്ളി, അത് മതി നമുക്ക് ഈ കറി റെഡിയാക്കാൻ.
അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. തേങ്ങ വറുക്കുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളമാണ്. നമ്മുടെ വാളം പുളി ഉണ്ടല്ലോ, ഒരു ഉണ്ട പുളി എടുത്തിട്ട് ഞാനത് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് ഈ കറിയിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കറി അങ്ങ് റെഡിയാക്കി എടുക്കണം. പ്രതീക്ഷിക്കാതെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമല്ലോ, ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും നമുക്കത് പറ്റും. ഇതാ ഇനി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഏത് ഓയിലാണോ കുക്ക് ചെയ്യുന്നത് ആ ഓയിൽ ചേർത്ത് കൊടുത്തോളൂ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മളൊന്ന് കടുകിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം കടുക് വറുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഉള്ളിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇതാ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുത്തോളൂ. ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കണം. അതായത് നമ്മുടെ ആ കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതാണ്. അപ്പം ഞാൻ ഈ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി നമ്മൾ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉള്ളിയൊക്കെ വറുത്തിടാനായിട്ട് എടുക്കുമല്ലോ ചില കറികൾക്ക്, അതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിയണം. ഇങ്ങനെ അരിയുന്നത് കൊണ്ടുള്ള നേട്ടം എന്താ വെച്ചാൽ നമുക്ക് അധികം ഓയിൽ വേണ്ടി വരില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടുകയും ചെയ്യും. നമ്മൾ ഉള്ളി തീയിലൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് ഉള്ളി വലുപ്പത്തിലെടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കേണ്ടി വരുമല്ലേ, അത് എണ്ണയിലൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കാം. ഇനി ഇത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് വേണച്ചാൽ പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾക്കിതൊരു ഗോൾഡൻ ബ്രൗൺ ആ ഒരു കളറിലേക്ക് കിട്ടണം കേട്ടോ. അപ്പം ഞാനൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മുളക് പൊടിയാണ്. മുക്കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്തത് ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇത്രയാണ് നമ്മളിതിനകത്തേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇപ്പോൾ. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ പൊടി അരയ്ക്കൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടണം. അതുപോലെ തന്നെ ഉള്ളിയുടെ കൂടെ ഇനി ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ആ ചേർത്ത ഓയിൽ തന്നെ മതി. ഏകദേശം ഒരു ഫ്രൈ പോലെയായിരിക്കും നമുക്ക് കിട്ടുക. പൊടികൾ ചേർത്ത് നമ്മൾ വറുക്കുമ്പോൾ അങ്ങനെയല്ലേ സാധാരണ കിട്ടാറില്ലേ, അതേ രൂപത്തിൽ തന്നെയാണ് നമുക്ക് ഈ കറി ഇത് പൊടികൾ കിട്ടേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് നേരം ഇതുപോലെ തീ ഒന്ന് കുറച്ച് വെക്കണേ, തീ കൂട്ടി വെക്കരുത്. കാരണം മുളക് പൊടിയൊക്കെയാണ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ പിന്നെ കറിക്ക് ആ കരിഞ്ഞ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കണം. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്കത് ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പുളിവെള്ളം ഒരു ബൗൾ ചേർത്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, ഒരു കാൽ ഗ്ലാസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരുപാട് ഒഴിച്ചു കറിക്കുന്ന ഒരു കറിയല്ല, എന്നുവെച്ചാൽ കട്ടയായിട്ടല്ല എടുക്കുന്നത്. നമ്മൾ ഉള്ളിത്തീയലൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊരു കട്ട പോലെയല്ലേ എടുക്കുക, ഇതങ്ങനെയല്ല കേട്ടോ, കുറച്ചൊരു ലൂസായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ എന്താ കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പുളിയല്ലേ, അപ്പം നന്നായിട്ടൊന്ന് ഈ ഉള്ളിയിലൊക്കെ കിടന്നിട്ട് നമുക്കൊന്ന് തിളച്ച് കിട്ടേണ്ടത്. ഇതിനെ പുളിഞ്ചാറെന്നൊക്കെ ഓരോരുത്തർ പറയൂ കേട്ടോ, പല രീതിയിലൊക്കെ ഈ പേരറിയപ്പെടും. നമ്മളിവിടെ ullicurry എന്ന് തന്നെയാണ് ഇതിനെയും പറയുന്നത്, പുളിച്ചാറെന്നൊക്കെ പറയും ചില നാട്ടിലൊക്കെ. ഇപ്പോൾ ഇതാ ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അധിക സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിയൊക്കെ ഓൾറെഡി വഴണ്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ഒക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെ ഇതാ കണ്ടില്ലേ, നമുക്ക് നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടാം. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മ എനിക്ക് തന്ന് വിട്ടിരുന്ന കറിയാണ് കേട്ടോ ഇതൊക്കെ. കാരണം വളരെ വേഗം തയ്യാറാക്കി എടുക്കാം. പിന്നെ അതെല്ലാം ഒരു എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ചേരുന്ന ഒരു കറിയാണല്ലോ. അപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കുറുകി ഇതുപോലെ വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അല്പം നമ്മുടെ ഉലുവയുടെ പൊടിയാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു മണവും വരും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരു തവി ഉപയോഗിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, കറിയുടെ കളറൊക്കെ നല്ല മാറി. ശരിക്കും നമ്മുടെ ullicurry യുടെ ആ ഒരു കളറുണ്ടല്ലോ, ആ കറിയാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ നമുക്ക് വറുക്കുകയും വേണ്ട അരയ്ക്കുകയും വേണ്ട, അതേ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. എല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കും. പണ്ടത്തേക്ക് അമ്മമാർക്ക് ഈ കറി എല്ലാവർക്കും അറിയുന്നൊരു കറി തന്നെയായിരിക്കും. ഇപ്പം ഞാൻ എന്താ ഉപ്പൊക്കെ നോക്കിയിട്ടോ, കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം പഞ്ചസാര വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി ശർക്കര വേണമെന്ന് വെച്ചാൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഈ കറിയുടെ ടേസ്റ്റൊക്കെ ഒന്ന് കൂടും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, നമ്മുടെ ullicurry റെഡി ആയിട്ടുണ്ട്. ഈ കറി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.